പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവയാനി അനിയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, മോനെ നിനക്ക് അനാമികേനെ ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല അല്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് ദേവയാനിനെ പറയാണ് കേട്ടോ, നിൻ്റെ മനസ്സ് എനിക്ക് നന്നായിട്ടറിയാം, അനാമികേനെ പോലെ ഒരു പെണ്ണിനെ ഏതൊരു ആൺകുട്ടിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല, അത്രയ്ക്ക് മോശം സ്വഭാവമാണ് അവളുടെ എന്ന് പറയും കേട്ടോ. അപ്പം അനി തിരിച്ചിങ്ങനെ ദേവയാനിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നിട്ടാണല്ലോ വല്യമ്മ അവളെ ഇങ്ങോട്ട് കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് അത്രയും നന്മയുള്ള ഏട്ടത്തീനെ മാറ്റി നിർത്തിയിട്ട് അവളെ സ്നേഹിച്ചേന്ന് പറയും. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ മനസ്സിൽ ചതിയും വഞ്ചനയൊന്നും ഇല്ലല്ലോ, അപ്പോൾ അതൊക്കെ മനസ്സിലുള്ളവർക്ക് മറ്റുള്ളവരെ കയ്യിലെടുക്കാനും നന്നായിട്ട് അറിയാം, അതിൽ നമ്മളങ്ങ് വിശ്വസിച്ച് പോവുകയും ചെയ്യും, അതാണ് സംഭവിച്ചത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മോനൊട്ടും അവളെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിലും അനാമിക ഈ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിലും മോനെ ആ സ്ഥാനത്തേക്ക് ഇങ്ങനെ കൊണ്ടുവരാൻ നിൽക്കുന്നത് നന്ദൂനിയാണല്ലോ. ആ ബന്ധം നിൻ്റെ അമ്മയാണെങ്കിലും ഒരിക്കലും നടക്കില്ല, അതൊക്കെ നടക്കാത്ത കാര്യമാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി പറയാണ്, അനാമികേനെ ഇവിടെ തുടരാൻ അനുവദിക്കുന്നത് അപകടമാണ് വല്യമ്മയെന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ അനാമിക ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിലും എന്നോട് മറ്റൊരു വിവാഹത്തിനെ കുറിച്ച് പറയാൻ നിൽക്കരുത്, ഇനിയിപ്പോൾ ഒരു പരിചയമില്ലാത്ത ഒരാളെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റില്ല, അങ്ങനെ ഒരു അപകടത്തിൽ ചെന്ന് ചാടാൻ പറ്റില്ല എന്ന് അനി പറയുകയാണ് കേട്ടോ. പിന്നീട് നന്ദുവിന് പഴയ പോലെ ഇപ്പം എന്നോട് ഇങ്ങനെ വെറുപ്പൊന്നുമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ എന്ന് അനി പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയൊന്നും നിൻ്റെ അമ്മേനെ എതിർത്തുകൊണ്ട് നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ സമ്മതിക്കില്ല എന്ന് പറയാണ്. നിനക്ക് പറ്റിയ വലിയൊരു അബദ്ധമാണ് കല്യാണത്തിന് തലേ ദിവസമല്ലേ നീ ആദർശിനോട് ഈ കാര്യം പറഞ്ഞത്, കുറച്ച് മുന്നേ അതാവായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അന്നൊക്കെ ഏട്ടത്തിയുടെ വീട്ടുകാരോടും ഏട്ടത്തിനോടൊക്കെ വല്യമ്മയ്ക്ക് നല്ല എതിർപ്പായിരുന്നില്ലേ, അതൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണ് പിന്നെ ഞാനൊന്നും പറയാതിരുന്നതെന്ന് പറയട്ടെ. പിന്നീട് ദേവയാനി പറയുന്നുണ്ടായിരുന്നു, എല്ലാം ശരിയാവും, നിനക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ കൂടുതലും പ്രാർത്ഥിക്കുന്നത് ദൈവങ്ങളോട് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോകട്ടോ. പിന്നെ അബിയാണെങ്കിൽ അനി നന്ദുവിനെ കെട്ടിപ്പിടിക്കുന്ന വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, അതിങ്ങനെ നോക്കിയിരിക്കാതെ നീ അത് കൊണ്ടുപോയി മുത്തശ്ശനെ കാണിക്ക്, മുത്തശ്ശനും കൂടെ കാണട്ടെ അനിയുടെ ലീലാവിലാസങ്ങൾ എന്ന് പറയൂ കേട്ടോ. അപ്പോൾ നയന ഇവരുടെ സംസാരമെല്ലാം അവിടെ മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അനിക്കാണെങ്കിൽ മൂന്ന് ബ്രാഞ്ചാണല്ലോ കൊടുത്തിട്ടുള്ളത്, അതുപോലെ തന്നെ അബിക്കാണെങ്കിൽ അബീനെ വെറും ജോലിക്കാരനാക്കിയതാണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അങ്ങനെ ഇപ്പോൾ ഓണത്തിൻ്റെ സെയിലൊക്കെ അനിയുടെ ജ്വല്ലറിയിലൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് തക്കതായിട്ടുള്ള മാനേജർമാരെയാണല്ലോ അവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് കേട്ടോ അവർ സംസാരിക്കുന്നത്. പിന്നീട് അബീനോട് പറയുന്നുണ്ടായിരുന്നു, നീ ഈ വീഡിയോ കാണിച്ചിട്ടില്ലെങ്കിൽ ഞാൻ കൊണ്ടുപോയി മുത്തശ്ശനെ ഈ വീഡിയോ കാണിക്കുമെന്ന് പറഞ്ഞിട്ട് ജലജ അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് ജലജ പോകുന്ന സമയത്ത് നയനയാണെങ്കിലും അബിയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, നീയും നിൻ്റെ അമ്മയും സംസാരിച്ചതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, ആ വീഡിയോ എങ്ങാനും മുത്തശ്ശനെ നിൻ്റെ അമ്മ കാണിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കും ചിലതൊക്കെ പറയാനുണ്ട് എൻ്റെ ചേച്ചീനോട് എന്ന് പറയും കേട്ടോ. അപ്പോൾ നിനക്കായിരിക്കും കൂടുതൽ നഷ്ടങ്ങളുണ്ടാവുക, അതുകൊണ്ട് ആ വീഡിയോ നിൻ്റെ അമ്മ മുത്തശ്ശനെ കാണിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അബി പറയാണ്, ഞാനല്ല ആ വീഡിയോ കാണിക്കാൻ വേണ്ടി നിൽക്കുന്നത്, അമ്മയാണ് എന്നെ ആ വീഡിയോ മുത്തശ്ശനെ കാണിക്കാൻ വേണ്ടി പ്രഷർ ചെലുത്തുന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ അത് നീ എങ്ങനെയെങ്കിലും തടഞ്ഞേ പറ്റുള്ളൂ, ആ വീഡിയോ ഒരിക്കലും മുത്തശ്ശനും മുത്തശ്ശിയും കാണാൻ പാടില്ല, അങ്ങനെയായിരുന്നെങ്കിൽ നിനക്ക് തന്നെയായിരിക്കും നഷ്ടങ്ങൾ സംഭവിക്കുക. ഇതിൻ്റെ പേരിൽ അനി ഇവിടെ ഒറ്റപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനൊന്നും ഇങ്ങനെ മറച്ചു വെക്കാതെ പറയും എന്ന് പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ ചേച്ചീനോട് ഞാൻ പറയും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മുത്തശ്ശനും മുത്തശ്ശിക്കും അറിയാലോ, അതുകൊണ്ട് നിനക്ക് തന്നെയായിരിക്കും നഷ്ടം സംഭവിക്കുക. ഇവിടെ അനിയുടെ അമ്മയ്ക്കും അതുപോലെ തന്നെ നിൻ്റെ അമ്മയ്ക്കൊക്കെ ഈ കാര്യങ്ങൾ അറിയാത്തതുള്ളൂ, അതുകൊണ്ട് നീ വേണം അത് തടയാനെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ വീഡിയോ ഒരിക്കലും മുത്തശ്ശനും മുത്തശ്ശിയും കാണാൻ പാടില്ല എന്ന് അഭിനോട് അങ്ങ് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ശ്രമിച്ചു നോക്കാം എന്ന് അഭി പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ദേവയാനിയും ജാനകിയും അതുപോലെ തന്നെ ജലജയും കൂടെ അടുക്കളയിലാണ് കേട്ടോ. അപ്പോൾ ജലജ ചോദിക്കുന്നുണ്ടായിരുന്നു, എൻ്റെ സഹായം എന്തെങ്കിലും വേണോ ഏട്ടത്തി എന്ന് ചോദിക്കൂ കേട്ടോ. അപ്പോൾ നിൻ്റെ സഹായമൊന്നും എനിക്ക് വേണ്ട, നീ നിൻ്റെ ചെറിയ നാത്തൂനെ സഹായിച്ചാൽ മതിയെന്ന് ദേവയാനി ജലജേനോട് പറയാണ് കേട്ടോ. അപ്പോഴാണ് നൈന അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ദേവയാനി പറയാണ്, എന്നെ സഹായിക്കാൻ എൻ്റെ മരുമോൾ ഇവിടെ ഉണ്ട് എന്ന് പറയും കേട്ടോ. പിന്നീട് ജലജ നൈനേനോട് പറയുന്നുണ്ടായിരുന്നു, അനിയത്തീനെ ചേച്ചിമാരെല്ലാവരും കൂടെ ഉപദേശിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിലൊക്കെ ഇപ്പോൾ ഞങ്ങൾക്ക് നല്ല സംശയമുണ്ട് എന്ന് പറയുകയാണേ. അപ്പോൾ ആ വീഡിയോ കണ്ടത് ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞ ഏതൊരു പെൺകുട്ടികളും അതൊന്നും സഹിക്കില്ല എന്ന് പറയുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ആ വീഡിയോ ഉണ്ടാവാനുള്ള സാഹചര്യം എന്താണെന്നൊക്കെ നന്ദു എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ നന്ദുവിനെ തന്നെയാണ് എല്ലാവരും ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, അനിയുടെ ഭാഗത്തും തെറ്റില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ജാനകി പറയാണ്, അച്ഛൻ എന്തിനാ അവൾക്ക് ഇവിടുത്തെ സ്റ്റേഷനിൽ തന്നെ പോസ്റ്റിങ് വാങ്ങിക്കൊടുത്തതെന്ന് പറയും കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, എൻ്റെ അച്ഛനും അമ്മയ്ക്കും നന്ദു ഇങ്ങനെ പോലീസാവുന്നതിൽ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയും. പിന്നെ ഏതൊരു അച്ഛനമ്മമാർക്കും മക്കൾ അടുത്തുണ്ടാവുന്നത് തന്നെയാണ് നല്ലത് എന്ന് പറയും കേട്ടോ. പിന്നീട് ജാനകിയാണെങ്കിലും കളിയാക്കിക്കൊണ്ട് പറയാണ്, അപ്പോൾ പോലീസ് ക്വാർട്ടേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ, അവിടെ താമസിച്ചാൽ പോരെ എന്നൊക്കെയാണ് ചോദിക്കുന്നത് കേട്ടോ. നന്ദു ഇനിയിപ്പോൾ ദൂരേക്ക് പോയിട്ടുണ്ടെങ്കിലും അപ്പോൾ അങ്ങനെ ഇട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ, കോടികളുടെ ബിസിനസ്സല്ലേ ഇവിടെ ഇങ്ങനെ ഇവളുടെ അച്ഛൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിയാക്കാണ് കേട്ടോ. അപ്പം നയന പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ കളിയാക്കൊന്നും വേണ്ട, ആ ബിസിനസ് ചെയ്തിട്ട് തന്നെയാണ് ഞങ്ങളൊക്കെ ഞങ്ങളെയൊക്കെ വളർത്തിയിട്ടുള്ളത് അച്ഛനും അമ്മയെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇനിയിപ്പോൾ അത് ദേവയാനിയാണെങ്കിലും നന്ദു നല്ലൊരു കുട്ടിയാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നന്ദുവിനെ ആരെയും കുറ്റപ്പെടുത്തൊന്നും വേണ്ട, അനിയുടെ ഭാഗത്തും തെറ്റുണ്ട്, അനിയല്ലേ അവളുടെ പിറകെ നടക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ജലജ പറയാണ്, എന്നാൽ പിന്നെ അവളെയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവര്, എന്നാൽ പിന്നെ മൂന്ന് പേരും ഒരു വീട്ടിൽ തന്നെ ആവുമല്ലോ എന്ന് പറയുമ്പോൾ ജാനകി പറയാണ്, ആ മൂന്ന് പേരും ഇങ്ങോട്ടാവുന്ന സമയത്ത് ഒരാൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരാൾ ഇവിടുന്ന് അങ്ങ് എണ്ണം കുറയും, ഞാൻ ഈ അടുക്കളയിൽ നിന്ന് കത്തുമെന്ന് പറയാണ് കേട്ടോ. അതാണ് നല്ലത് ഒരാളിങ്ങോട്ട് വരുമ്പോൾ എന്ന് ജാനകി ഇങ്ങനെ ദേഷ്യത്തിൽ പറയുന്നുണ്ട്. പിന്നീട് നയന ഡൈനിങ് ടേബിളിലേക്ക് ഭക്ഷണമൊക്കെ എടുത്ത് വെക്കുമ്പോൾ അബി അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അബിനോട് നയന പറയുന്നുണ്ടായിരുന്നു, നിൻ്റെ അമ്മയും അതുപോലെ തന്നെ നിൻ്റെ അമ്മായിയും എല്ലാവരും കൂടെ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീട്ടിൽ രണ്ടടുപ്പാണല്ലോ, അതുകൊണ്ട് നിൻ്റെ വലിയ അമ്മായി ഉണ്ടാക്കിയ ഭക്ഷണമൊക്കെ നീ കഴിച്ചിട്ട് നല്ലതാണെന്ന് അഭിപ്രായം പറയണം എന്ന് പറയൂ കേട്ടോ. അപ്പോൾ അതിനെന്താ ഏട്ടത്തി എന്നിങ്ങനെ ചോദിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു അബി. പിന്നീട് ആദർശം പിറകെ പിറകെ എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. നവ്യ വരുന്നുണ്ട്, അതുപോലെ തന്നെ ബാക്കിയുള്ളവരെല്ലാവരും വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അബീനോടാണെങ്കിലും ജലജ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഭക്ഷണം വിളമ്പി കൊടുത്തിട്ട് ഞാനും നിൻ്റെ അമ്മായിയും കൂടെ ചെറിയ അമ്മായിയും കൂടെ ഓരോരോ പരീക്ഷണങ്ങളൊക്കെ നടത്തിയതാണ്, എങ്ങനെയുണ്ട് കഴിച്ചിട്ട് പറയുമെന്ന് പറയും കേട്ടോ. അപ്പോൾ അബി കഴിച്ചിട്ട് നന്നായിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നയന ഇങ്ങനെ മുഖത്തേക്ക് നോക്കൂ കേട്ടോ അബിയുടെ. എന്നിട്ട് പിന്നെ ദേവയാനി ഉണ്ടാക്കിയ ഭക്ഷണം എടുത്ത് കഴിക്കുന്നുണ്ട് അബി. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു അമ്മ വലിയ അമ്മായി. അപ്പോൾ ജലജയാണെങ്കിലും അബി ആ ഭക്ഷണം എടുക്കാൻ പോകുന്ന സമയത്ത് അതൊക്കെ നിൻ്റെ വലിയ അമ്മായി ഉണ്ടാക്കിയതാണെന്ന് പറയും കേട്ടോ. അപ്പോൾ അബി പറയാണ് അങ്ങനെ വലിയ അമ്മായി ഉണ്ടാക്കിയത് എനിക്ക് കഴിക്കാലോ എന്ന് പറഞ്ഞിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുത്താൽ മതി, ഇവിടെ ആരും കഴിക്കാനൊന്നും നിർബന്ധിക്കില്ല എന്ന് പറയും കേട്ടോ. അബി എന്തായാലും ദേവയാനി ഉണ്ടാക്കിയ കറിയൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു എൻ്റെ മൂത്ത അമ്മായി ഉണ്ടാക്കുന്ന കറികൾക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്, അതിനെ വെല്ലാൻ ആർക്കും കഴിയില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ നയനയ്ക്കാണെങ്കിലും അത് കേട്ട് ചിരിയൊക്കെ വരുന്നുണ്ടായിരുന്നേ. എന്നിട്ട് നവ്യനോടും നവ്യാണെങ്കിൽ അപ്പോൾ പറയുന്നുണ്ടായിരുന്നു എനിക്ക് നിൻ്റെ അമ്മയും ചെറിയ അമ്മായി ഉണ്ടാക്കിയ കറിയാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറയും കേട്ടോ. അപ്പോൾ നീ ഈ കറിയൊക്കെ ഒന്ന് എടുത്ത് കഴിച്ചു നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മായിയമ്മ ഉണ്ടാക്കിയത് വേസ്റ്റ് ആവില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെയൊന്നുമില്ല, നീ ഒന്ന് കഴിച്ചു നോക്ക് എന്ന് പറയും. അപ്പോൾ എന്തായാലും എനിക്ക് ഈ കറിയാണ് ടേസ്റ്റായിട്ട് തോന്നിയതെന്ന് നവ്യ പറയുമ്പോൾ എന്നാൽ പിന്നെ നിൻ്റെ നാവിന് എന്തോ കുഴപ്പമുണ്ട്, അത് കൊണ്ടുപോയി ഡോക്ടറെ കാണിക്കാനൊക്കെ പറയുകയാണ്. അപ്പോൾ ജലജയുടെ മനസ്സിൽ ഇവൻ എപ്പോഴാണ് അപ്പോൾ പ്രതിപക്ഷം ചേർന്ന് സംസാരിക്കാൻ തുടങ്ങിയത്, എന്താ അവന് പറ്റിയെന്നുള്ളൊരു ചിന്തയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നയന പറയുന്നുണ്ടായിരുന്നു ഇവൻ്റെ ഭാഗത്ത് ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോൾ ഇവൻ പറഞ്ഞത് സത്യമാണ് എന്ന് പറയും. അപ്പോൾ ദേവയാനിയും ചോദിക്കുന്നുണ്ടായിരുന്നു നിൻ്റെ അമ്മയും അതുപോലെ തന്നെ ഇളയമ്മ ഉണ്ടാക്കിയ കറികളൊക്കെ ഇങ്ങനെ മാറ്റി വെച്ചിട്ട് നീ എൻ്റെ കറീനെ പുകഴ്ത്തുകയാണല്ലോ എന്ന് പറയുമ്പോൾ അബി പറയുന്നുണ്ടായിരുന്നു അമ്മായി ഉണ്ടാക്കിയ കറികൾക്കൊക്കെ അല്ലെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്, അമ്മായിനെ വെല്ലാൻ ആർക്കും പറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശം അത് സമ്മതിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ നയനേനെയും അതുപോലെ തന്നെ അമ്മേനെയും ഇങ്ങനെ വെല്ലാനും മുത്തശ്ശിക്ക് മാത്രമേ കഴിയുള്ളൂ, അത് മുത്തശ്ശനും സമ്മതിച്ച കാര്യങ്ങളാണ്, അവർ മറ്റുള്ളവർക്കൊന്നും ഇങ്ങനെ അവരുടെ അടുത്ത് എത്താൻ പറ്റില്ല എന്ന് പറയട്ടോ. അപ്പോൾ അത് ജാനകിക്കും ജലജയ്ക്കും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല, അവരിങ്ങനെ മുഖം ഒരു പുച്ഛഭാവത്തിലാക്കി വെച്ചിരിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് അനാമികയാണെങ്കിൽ വേണുവിൻ്റെയും രേവതീൻ്റെ അടുത്തേക്ക് ചെന്നതാണ്. അപ്പോൾ വേണു പറയുന്നുണ്ടായിരുന്നു മോളെ നീ ഓണത്തല്ലും കൂടെ ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് പോന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറയും കേട്ടോ. പിന്നീട് അനിയും നന്ദും തമ്മിലുള്ള ആ വീഡിയോ എന്താ മുത്തശ്ശനെ കാണിക്കാതിരുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. രേവതിയാണെങ്കിലും അവരും കൂടെ കാണിക്കണമായിരുന്നു എന്നാണ് കേട്ടോ പറയുന്നത്. പിന്നീട് എപ്പോഴും അനാമികേനോട് പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് രേവതിയും വേണും അങ്ങനെ അനാമികയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ആ വീഡിയോ അവർ കണ്ട ശേഷം മോളോട് ഇങ്ങനെ അവിടെ പിടിച്ചു നിൽക്കാനാണ് മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നതെന്നുണ്ടെങ്കിൽ മൂർത്തിസ് ജ്വല്ലറി ഒരു ട്രസ്റ്റ് ആണല്ലോ, ആ ട്രസ്റ്റിലെ ഒരു അംഗമാക്കാൻ പറയണം നിന്നെ എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അങ്ങനെയെങ്കിലും ആ അതിൽ ആ ട്രസ്റ്റിൽ നീ കയറി കൂടണം എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ഇപ്പോൾ പേപ്പറിലൊക്കെ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഓണത്തിന് റെക്കോർഡ് സെയിലാണ് നടന്നത്, അപ്പോൾ നയന കാരണമാണല്ലോ. അപ്പോൾ അതൊക്കെ അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയെങ്കിലും ട്രസ്റ്റിൽ കയറി പറ്റാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അനാമികയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നത്. നീ ഒരുത്തനെ കണ്ടുവച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അവൻ്റെ ഒപ്പം ജീവിതം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിൻ്റെ ആർഭാടത്തിനൊത്ത് അവന് ചിലപ്പോൾ നിന്നെ ഇതാക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ഇവിടെ നിന്നുകൊണ്ട് തന്നെ അവിടേക്ക് നിനക്കുള്ളത് നീ നേടിയെടുക്കണം. എപ്പോഴും പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അനാമിക പറയുന്നുണ്ടായിരുന്നു ജീവിതമൊന്നും എന്നെ ആരും പഠിപ്പിക്കേണ്ടെന്ന്. പിന്നീട് നന്ദുവിനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നന്ദു ആണെങ്കിലും ആ വീഡിയോ എടുത്ത മൊബൈൽ നമ്പർ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എ എസ് ഐനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ നമ്പർ കണ്ടപ്പോൾ തന്നെ നന്ദുവിന് ആരാണെന്ന് പിടികിട്ടിയിട്ടുണ്ട്. നന്ദു അത് എ എസ് ഐനോട് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ പിറകെ പോകുന്നതിന് മുന്നേ തന്നെ എനിക്കറിയായിരുന്നു ഇതാരായിരിക്കും എന്നുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. പിന്നീട് ആ വീഡിയോ എ എസ് ഐ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദുവിൻ്റെ ഭാഗത്തും തെറ്റില്ലേ എന്നുള്ളതിലാണ് അയാൾ സംസാരിക്കുന്നത്. അയാളതങ്ങ് തുറന്ന് സമ്മതിക്കുന്നില്ല കേട്ടോ. അത് പിന്നെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പറയുമ്പോൾ നന്ദുവിന് കാര്യം മനസ്സിലാവും. താൻ ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ കേസിൻ്റെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് പറയും കേട്ടോ. അതിൽ നന്ദും തെറ്റുകാരിയാണല്ലോ, ആ വീഡിയോ കാണുന്നവർക്ക് അങ്ങനെയല്ലേ തോന്നുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് നന്ദു അനാമികയുടെ വീട്ടിലേക്കാട്ടോ ചെല്ലുന്നത്. അപ്പോൾ രേവതിയാണ് ആദ്യം തന്നെ നന്ദു വരുന്ന കാണുന്നത്. അപ്പോൾ നന്ദു വരുന്ന കാണുമ്പോൾ തന്നെ പെട്ടെന്ന് വേണുവിനോട് ചെന്നിട്ട് പറയുന്നുണ്ടായിരുന്നു ആ നന്ദു വരുന്നുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ഏത് നന്ദു എന്ന് ചോദിക്കും. ആ എസ് ഐ നന്ദു എന്ന് പറയും കേട്ടോ. അപ്പോൾ അവളെന്തിനാ ഇങ്ങോട്ട് വരുന്നത്, ഞാൻ അവിടേക്ക് മാറി നിൽക്കാം, എന്നെ കണ്ടാൽ ചിലപ്പോൾ അവൾക്ക് ഇങ്ങനെ അടിക്കാനൊക്കെ തോന്നും എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്നെ അറസ്റ്റ് ചെയ്യാനായിരിക്കും അവൾ വരുന്നതെന്ന് അനാമികയും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, ഒരു കേസ് നമ്മൾ ഒതുക്കി തീർത്തതല്ലേ, ഇനിയിപ്പോൾ അവൾ ആരെ പൊക്കിക്കൊണ്ടോന്നൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ നീ ചെന്ന് വാതിൽ തുറക്കുമെന്ന് രേവതിനോട് പറയും. അപ്പോൾ രേവതി പറയുന്നുണ്ടായിരുന്നു എനിക്ക് ഒറ്റയ്ക്ക് പേടിയാണ്, നിങ്ങൾ ഇവിടുന്ന് എങ്ങോട്ടും പോകരുത് എന്ന് പറയും കേട്ടോ. എന്തായാലും ചെന്ന് വാതിൽ തുറക്കുമ്പോൾ നന്ദു അകത്തേക്ക് കയറിയിട്ട് അനാമികേനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ഇങ്ങോട്ട് പോന്നോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് വന്നതെന്ന് അനാമിക ചോദിക്കുമ്പോൾ അനാമികയുടെ കരണം നോക്കി ഒരെണ്ണം കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ എടുത്തതിൻ്റെ പിന്നിൽ വേണുവാണല്ലോ. അപ്പോൾ അതൊക്കെ പറയുമ്പോഴും വേണു അതങ്ങ് സമ്മതിക്കുന്നില്ല. നന്ദു പറയുന്നുണ്ടായിരുന്നു എല്ലാ തെളിവും എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നീട് അനാമികേനെ അടിച്ചതിന് കൊണ്ടുപോയി കേസ് കൊടുക്കാൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നിങ്ങൾ കേസ് കൊടുത്താലേ എനിക്ക് നിങ്ങളുടെ പേരിലുള്ള കേസെല്ലാം കുത്തിപ്പൊക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ അനിയുടെ വല്യമ്മ അങ്ങനെ വിഷം കലർന്ന പാല് കുടിച്ചത് ഉൾപ്പെടെയുള്ള കേസ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അന്നെന്തിനാ ഒരു കേസ് കൊടുത്തത് പിൻവലിച്ചത്, അന്ന് ഞാനല്ല എസ് ഐ ആയിരുന്നെങ്കിൽ നിങ്ങൾ ആ കേസുമായിട്ട് മുന്നോട്ട് പോയിരുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അനാമികേനെ കുറേ ഉപദേശിക്കുന്നുണ്ടായിരുന്നു. അനാമികേനെ കല്യാണം കഴിച്ചിട്ടും നന്ദുവിൻ്റെ പിറകെ അനി നടക്കുകയാണെന്നല്ലേ പറയുന്നത്. അപ്പം അത് അനാമികയുടെ കഴിവുകേട് കൊണ്ട് തന്നെയാണ്. നീ ഇങ്ങനെ പല ആൺകുട്ടികൾക്കൊപ്പം കറങ്ങി നടക്കല്ലേ, ആ സമയത്ത് അനിയനെ സ്നേഹിച്ചിരുന്നെങ്കിൽ ഒരിക്കലും അവൻ എൻ്റെ പിറകെ വരില്ലായിരുന്നു. ഇപ്പോഴും അവൻ എൻ്റെ പിറകെ നടക്കുന്നുണ്ട്, ചിലപ്പോൾ ഞാനും അവനോട് അടുത്തു നിന്നൊക്കെ വരും, അത് നിൻ്റെ കഴിവുകേട് കൊണ്ട് തന്നെയാണെന്ന് പറഞ്ഞ് അനാമികേനെ കുറ്റപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനിയനെ നീ നന്നായിട്ട് സ്നേഹിച്ചിരുന്നെങ്കിൽ ഒരിക്കലും അവൻ എൻ്റെ പിറകെ വരില്ലായിരുന്നു, അത് നിൻ്റെ കഴിവുകേട് കൊണ്ട് തന്നെയാണ് എന്ന് പറയുന്നുണ്ട്.
പിന്നീട് അനാമികേനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അനന്തപുരി തറവാട്ടിലേക്ക് കയറി വരാനുള്ള എന്തെങ്കിലും യോഗ്യത നിനക്കുണ്ടോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദു ചോദിക്കുന്ന സമയത്ത് അനാമികയാണെങ്കിലും നന്ദുവിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ തറപ്പിച്ച് നോക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ നന്ദുവിൻ്റെ അടി കിട്ടിയോണ്ട് തന്നെ അനാമികയുടെ കവളത്ത് നല്ല പാട് കിടക്കുന്നുണ്ട് കേട്ടോ ആ അടിച്ചതിൻ്റെ. ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഈ റിവ്യൂ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.